நான் என் பொண்டாட்டி கூட ஜாலியாக இருக்கேன். எங்களுக்கு ஒரு குட்டி வரான் போகும், வரும்.
നടൻ ബാലയും മുൻ ഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. വിവാഹമോചനത്തിന്റെ സമയത്ത് ഒരു ജീവനാംശവും നൽകാത്ത ബാല മകളുടെ പേരിൽ കോടതി നിർദ്ദേശപ്രകാരം ഒരു ഇൻഷുറൻസ് തുക നൽകിയിരുന്നു. അതിൽ കൃത്രിമത്വം കാണിച്ചു എന്ന് പറഞ്ഞ് അമൃത സുരേഷ് പുതിയ കേസ് കൊടുത്തതാണ് ഇന്ന് പുറത്തുവന്ന വാർത്തകൾ. മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാല. കൂടെ ഭാര്യ കോകിലയുമുണ്ട്. പ്രതികരണത്തിന് ഇടയിലാണ് ഞങ്ങൾക്ക് കുട്ടി വരാൻ പോകുന്നു എന്ന് ബാല പറഞ്ഞത്. കോകില ഒന്ന് നോക്കിയതും അത് ബാല തിരുത്തി കുട്ടി വരും എന്നാക്കി. ഇതാണ് എൻ്റെ യഥാർത്ഥ അവസ്ഥ എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. എൻ്റെ ഒരു അവസ്ഥ പറയാം. ഇനി ഈ വിഷയത്തിൽ എവിടെയും ഒന്നും സംസാരിക്കില്ല എന്ന് ഞാൻ കോടതിയിലും അറസ്റ്റിലാകപ്പെട്ട സമയത്ത് പോലീസിനും വാക്ക് കൊടുത്തതാണ്. അന്ന് തൊട്ട് ഇന്നുവരെ എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. സമാധാനത്തോടെ പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ വലിയൊരു സംഭവം ഉണ്ടാക്കുന്നു. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ മിണ്ടിയാലും പ്രശ്നം, മിണ്ടിയില്ലെങ്കിലും പ്രശ്നം. ഞാൻ എൻ്റെ ഭാര്യയ്ക്കൊപ്പം ജോളിയായി ജീവിക്കുകയാണ്. ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകുന്നു, വരും. അപ്പോൾ ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് തന്നെ തീർച്ചയായും കിട്ടും. പക്ഷേ ഞാൻ വ്യാജരേഖ ചമച്ചു എന്ന് മാത്രം പറയരുത്. അങ്ങനെ ഒരു കുറ്റം മാധ്യമങ്ങൾ ഒരാൾക്ക് നേരെ വയ്ക്കുന്നത് തെറ്റാണ് എന്ന് ബാല പറഞ്ഞു. വിഷയത്തിൽ ബാലയെ പിന്തുണച്ച് നിരവധി കമൻറ്റുകളാണ് വരുന്നത്. ഭാര്യയ്ക്കൊപ്പം സമാധാനത്തോടെ ജീവിക്കുന്ന ബാലയോടുള്ള അസൂയയാണ്, നിങ്ങൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ടു പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമൻറ്റുകൾ ഏറെയും.